UAE Muttannur മുസ്ലിം ജുമാഅത്ത് കമ്മിറ്റി കിഡ്നി രോഗ നിർണായക ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കിഡ്നി രോഗ നിർണായക ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. UAE Muttannur മുസ്ലിം ജുമാഅത്ത് കമ്മിറ്റി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബുമായി സഹകരിച്ച് മുട്ടന്നൂർ GMLP സ്കൂളിൽ കിഡ്നി രോഗ നിർണായക ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും പ്രദേശത്തെ കുടിവെള്ള പ്യൂരിഫിക്കേഷൻ ടെസ്റ്റും സംഘടിപ്പിച്ചു. രാവിലെ 9 മണിക്ക് CP ആബിദിന്റെ ഖിറാഅത്തോടെ ആരംഭിച്ച പരിപാടി MMJC രക്ഷാധികാരി ശ്രീ CP Kunhimoosa ഉദ്ഘാടനം ചെയ്തു.
എന്തോ ഒരു തകരാറ് എൻ്റെ കിഡ്നിക്കുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നിങ്ങളെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ പിടിച്ചു വെക്കല്ല, അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ടുള്ള കാര്യങ്ങളും MMJC ചെയ്യുമെന്നുള്ള അറിയിക്കുക. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്. പക്ഷെ വരുന്നത് പലപ്പോഴും നമുക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അത് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രോഗത്തിൻ്റെ ലക്ഷണത്തിന് സമയത്ത് അല്ലെങ്കിൽ രോഗിയാകുമ്പോൾ അറിയുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ എല്ലായിടത്തും പറയാറുള്ളതാണ്. നല്ല ചികിത്സ, വേഗത്തിൽ ചികിത്സ കിട്ടുക, ചെലവ് കുറച്ച് കിട്ടുക. എല്ലാവർക്കും സാമ്പത്തിക പ്രശ്നങ്ങളില്ല. അസുഖത്തിന്റെ വലുതനുസരിച്ച് എല്ലാവർക്കും സാമ്പത്തികം. ഇപ്പം നമുക്ക്
ഒരു വീഡിയോ ഇതാക്കണില്ലേ?
അസുഖം ഏത് കുടുംബത്തിൽ വന്നാലും മാറ്റി സാധിക്കുന്നുണ്ട്. ചില
MMJC മുൻ പ്രസിഡന്റ് KP Kunjubava അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശിഹാബ് തങ്ങൾ charitable trust chairman Shri PA Jabbar Haji മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇസ്മായിൽ master, KP Abdul Wahid, P Hussain, S Kasim, NP Abdurahman, KP Ummer, S Swalih തുടങ്ങിയവർ നേതൃത്വം നൽകി. MMJC secretary TC Riyas സ്വാഗതവും അൻവർ കക്കിടി നന്ദിയും പറഞ്ഞു. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.